ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേലച്ചനാണ്. bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം തൊണ്ണൂറ്റിമൂന്ന്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ ന്യായാധിപന്മാർ അധ്യായങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. ഒപ്പം നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. ന്യായാധിപന്മാർ അധ്യായം പന്ത്രണ്ട്. ജഫ്തായും എഫ്രായിമും. എഫ്രായിംകാർ ഒരുമിച്ചുകൂടി സഫോനിലേക്ക് കടന്ന് ജഫ്തായോട് ചോദിച്ചു, അമ്മോന്യരുമായി യുദ്ധത്തിനായി നീ കടന്നുപോയപ്പോൾ നിന്നോടൊപ്പം വരാൻ എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചില്ല? നിന്റെ വീട് ഞങ്ങൾ നിന്റെ മീതെ അഗ്നിയിലെരിയിക്കും. അപ്പോൾ ജഫ്ത അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ വഴക്കിലായിരുന്നു. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങളെന്നെ രക്ഷിച്ചില്ല. നിങ്ങളെന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ ഉള്ളം കൈയിലെടുത്ത് അമ്മോന്യർക്കെതിരെ നീങ്ങി. കർത്താവ് അവരെ എൻ്റെ കയ്യിലേൽപ്പിച്ചു. എന്തിനാണ് ഈ ദിവസം നിങ്ങളെന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നത്? അപ്പോൾ ജഫ്ത ഗിലെയാദിലെ പുരുഷന്മാരെയെല്ലാം ഒരുമിച്ച് കൂട്ടി എഫ്രായിംകാരോട് യുദ്ധം ചെയ്തു. ഗിലെയാദിലെ ആളുകൾ എഫ്രായിംകാരെ പ്രഹരിച്ചു. കാരണം ഗിലെയാദുകാരെ, എഫ്രായിമിൻ്റെ മധ്യയും മനാസയുടെ മധ്യയും നിങ്ങൾ എഫ്രായിമിൻ്റെ അഭയാർത്ഥികളാണ് എന്ന് അക്കൂട്ടർ പറഞ്ഞിരുന്നു. എഫ്രായിമിലേക്കുള്ള ജോർദാന്റെ കടവുകൾ ഗിലെയാദ് പിടിച്ചെടുത്തു. എഫ്രായിം അഭയാർത്ഥികൾ ഞാൻ കടന്നുപോകട്ടെ എന്ന് പറയുമ്പോൾ ഗിലെയാദിലെ ആളുകൾ അവനോട് ചോദിക്കുമായിരുന്നു, നീ എഫ്രായിംകാരനാണോ? അപ്പോൾ അവൻ പറയും, അല്ല. തുടർന്ന് ഷിബ്ബോലത്ത് എന്ന് പറയുക എന്ന് അവർ അവനോട് ആവശ്യപ്പെടുമ്പോൾ അവൻ പറയും, സിബ്ബോലത്ത്. എന്തെന്നാൽ അങ്ങനെ പറയാൻ അവന് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് വധിക്കുമായിരുന്നു. അങ്ങനെ എഫ്രായിമിൽ നിന്നുള്ള നാൽപ്പത്തിയീരായിരം പേർ അക്കാലത്ത് നിപതിച്ചു. ജഫ്ത ആറു വർഷം israel ഇനെ ന്യായം വിധിച്ചു. ഗിലെയാദുകാരനായ ജഫ്ത മരിച്ചു. അവൻ ഗിലെയാദിൽ തൻ്റെ പട്ടണത്തിൽ അടക്കപ്പെട്ടു.
ഇബ്സാൻ. ബേത്ലഹേമിൽ നിന്നുള്ള ഇബ്സാൻ അവനുശേഷം israel ഇനെ ന്യായം വിധിച്ചു. അവന് മുപ്പത് പുത്രന്മാരുണ്ടായിരുന്നു. മുപ്പത് പുത്രിമാരെ അവൻ പുറത്തേക്കയച്ചു. തൻ്റെ പുത്രന്മാർക്ക് വേണ്ടി പുറത്തുനിന്ന് മുപ്പത് പുത്രിമാരെ അവൻ കൊണ്ടുവന്നു. അവൻ ഏഴ് വർഷം israel ഇനെ ന്യായം വിധിച്ചു. ഇബ്സാൻ മരിച്ചു. അവൻ ബേത്ലഹേമിൽ അടക്കപ്പെട്ടു. ഏലോൻ. സെബുലൂൻകാരനായ ഏലോൻ അവനുശേഷം israel ഇനെ ന്യായം വിധിച്ചു. അവൻ പത്ത് വർഷം israel ഇനെ ന്യായം വിധിച്ചു. സെബുലൂൺകാരനായ ഏലോൻ മരിച്ചു. സെബുലൂൺ ദേശത്ത് അയ്യാലോനിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അബ്ദോൻ. അവനുശേഷം പിറാത്തോൻകാരൻ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ israel ഇനെ ന്യായം വിധിച്ചു. അവന് നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവൻ എഴുപത് കഴുതപ്പുറത്ത് യാത്ര ചെയ്തിരുന്നു. അവൻ israel ഇനെ എട്ട് വർഷം ന്യായം വിധിച്ചു. പിറാത്തോൻകാരൻ ഹില്ലേലിൻ്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. എഫ്രായിം ദേശത്തെ പിറാത്തോനിൽ അമലേക്കുകളുടെ മലയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. ന്യായാധിപന്മാർ അധ്യായം പതിമൂന്ന്. സാംസന്റെ ജനനം. ഇസ്രായേല്യർ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യുന്നത് ആവർത്തിച്ചു. കർത്താവ് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യാക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. സോറായിൽ ദാൻ കുടുംബക്കാരനായ ഒരാളുണ്ടായിരുന്നു. മനോവ എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു. അവൾ പ്രസവിച്ചിരുന്നില്ല. കർത്താവിൻ്റെ ദൂതൻ ആ സ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, ഇതാ നീ വന്ധ്യയാണ്, പ്രസവിച്ചിട്ടില്ല. എന്നാൽ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അതുകൊണ്ടിപ്പോൾ നീ സൂക്ഷിച്ചു കൊള്ളുക. വീഞ്ഞോ വീര്യമുള്ള പാനീയമോ നീ കുടിക്കരുത്. മലിനമായതൊന്നും ഭക്ഷിക്കുകയുമരുത്. ഇതാ തീർച്ചയായും നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല. കാരണം ബാലൻ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവത്തിൻ്റെ നാസീർ ആയിരിക്കും. അവനായിരിക്കും ഫിലിസ്ത്യാക്കാരുടെ കയ്യിൽ നിന്ന് israel ഇനെ രക്ഷിക്കാൻ തുടങ്ങുന്നത്. ആ സ്ത്രീ ചെന്ന് ഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു, ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ രൂപം ദൈവദൂതൻ്റെ രൂപം പോലെ ഏറെ ഭയാനകമായിരുന്നു. എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല. അവൻ്റെ പേരെന്നോട് അവൻ അറിയിച്ചതുമില്ല. അവൻ എന്നോട് പറഞ്ഞു, ഇതാ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. വീഞ്ഞോ വീര്യമുള്ള പാനീയമോ നീ കുടിക്കരുത്. മലിനമായതൊന്നും നീ ഭക്ഷിക്കുകയുമരുത്. കാരണം ഉദരം മുതൽ മരണം വരെ ആ ബാലൻ ദൈവത്തിൻ്റെ നാസീർ ആയിരിക്കും. മനോവ കർത്താവിനോട് യാചിച്ചു പറഞ്ഞു, എൻ്റെ നാഥ, അങ്ങയച്ച ദൈവപുരുഷൻ ഞങ്ങളുടെ അടുക്കൽ വീണ്ടും വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിക്കട്ടെ. ദൈവം മനോവയുടെ സ്വരം കേട്ടു. ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്തു വന്നു. അപ്പോൾ അവൾ വയലിൽ ഇരിക്കുകയായിരുന്നു. അവളുടെ ഭർത്താവായ മനോവ അവളോട് കൂടെയുണ്ടായിരുന്നില്ല. ആ സ്ത്രീ തിടുക്കത്തിൽ ഓടിച്ചെന്ന് ഭർത്താവിനെ അറിയിച്ചു. അവൾ അവനോട് പറഞ്ഞു, ഇതാ എൻ്റെ അടുത്ത് ആ ദിവസം വന്നയാൾ എനിക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ പോയി. അവൻ അയാളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഈ സ്ത്രീയോട് സംസാരിച്ചയാൾ അങ്ങ് തന്നെയോ? അവൻ പറഞ്ഞു, ഞാൻ തന്നെ.
അപ്പോൾ മനോവ ചോദിച്ചു, അങ്ങയുടെ വാക്കുകൾ ഇപ്പോൾ സംഭവിക്കാനിരിക്കുകയാണ്. എന്തായിരിക്കും ആ ബാലന്റെ ജീവിതചര്യയും അവൻ്റെ പ്രവൃത്തിയും? കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞു, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാറ്റിനെയും കുറിച്ച് അവൾ ജാഗ്രത പുലർത്തട്ടെ. ദ്രാക്ഷാവള്ളിയിൽ നിന്ന് വരുന്നതൊന്നും അവൾ ഭക്ഷിക്കരുത്. വീഞ്ഞോ വീര്യമുള്ള പാനീയമോ അവൾ കുടിക്കരുത്. അശുദ്ധമായതൊന്നും തിന്നുകയുമരുത്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെയും അവൾ പാലിക്കണം. മനോവ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞു, അങ്ങയുടെ മുമ്പാകെ ഒരാട്ടിൻകുട്ടിയെ ഞങ്ങൾ പാകം ചെയ്യുന്നതുവരെ അങ്ങയെ ഞങ്ങൾ പിടിച്ചു നിർത്തട്ടെ. കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു, നീ എന്നെ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. എന്നാൽ ഹോമയാഗമാണ് നീ ചെയ്യുന്നതെങ്കിൽ കർത്താവിനാണത് അർപ്പിക്കേണ്ടത്. കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. മനോവ കർത്താവിൻ്റെ ദൂതനോട് ചോദിച്ചു, അങ്ങയുടെ വചനങ്ങൾ സംഭവിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയെ ബഹുമാനിക്കേണ്ടതിന് അങ്ങയുടെ പേരെന്താണ്? കർത്താവിൻ്റെ ദൂതൻ അവനോട് ചോദിച്ചു, നീ എൻ്റെ പേര് ചോദിക്കുന്നതെന്തിന്? അത് അഗ്രാഹ്യമാണ്. അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെയും ധാന്യയാഗ വസ്തുവും കൊണ്ടുവന്ന് പാറപ്പുറത്ത് വെച്ച് ഹോമയാഗമർപ്പിച്ചു. മനോവയും ഭാര്യയും കാൺകെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചു. ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയോടൊപ്പം ഉയർന്നുപോയി. മനോവയും ഭാര്യയും അത് കണ്ടപ്പോൾ മുഖം പറ്റെ നിലത്ത് വീണു. കർത്താവിൻ്റെ ദൂതൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീടൊരിക്കലും പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ അവിടുന്ന് കർത്താവിൻ്റെ ദൂതനായിരുന്നുവെന്ന് മനോവ തിരിച്ചറിഞ്ഞു. മനോവ ഭാര്യയോട് പറഞ്ഞു, ദൈവത്തെ കണ്ടതുകൊണ്ട് നമ്മൾ തീർച്ചയായും മരിക്കും. അവൻ്റെ ഭാര്യ അവനോട് പറഞ്ഞു, കർത്താവ് നമ്മെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ അവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഹോമയാഗവും ധാന്യയാഗവും സ്വീകരിക്കുകയോ ഇതെല്ലാം നമ്മെ കാണിച്ചു തരികയോ ഇതുപോലൊരു സമയത്ത് ഇങ്ങനെയൊന്ന് നമ്മെ കേൾപ്പിക്കുകയോ ചെയ്യുമായിരുന്നില്ല. ആ സ്ത്രീ ഒരു പുത്രനെ പ്രസവിച്ചു. സാംസൺ എന്ന് അവൾ അവനെ പേര് വിളിച്ചു. കുട്ടി വളർന്നു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച് കർത്താവിൻ്റെ ചൈതന്യം അവനെ പ്രചോദിപ്പിക്കാൻ ആരംഭിച്ചു. ന്യായാധിപന്മാർ അധ്യായം പതിനാല്. സാംസന്റെ വിവാഹം. ഒരിക്കൽ സാംസൺ തിമ്നായിലേക്ക് ഇറങ്ങിച്ചെന്നു. ഫിലിസ്ത്യപുത്രിമാരിൽ ഒരുവളെ അവൻ തിമ്നായിൽ വെച്ച് കണ്ടു. അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് വിവരിച്ചു പറഞ്ഞു, തിമ്നായിൽ ഫിലിസ്ത്യപുത്രിമാരിൽ ഒരുവളെ ഞാൻ കണ്ടു. നിങ്ങൾ അവളെ എനിക്കിപ്പോൾ വിവാഹം ചെയ്തു തരുവിൻ. അവൻ്റെ മാതാപിതാക്കന്മാർ അവനോട് ചോദിച്ചു, നിന്റെ ബന്ധുക്കളുടെയും നമ്മുടെ ജനം മുഴുവൻ്റെയും പുത്രിമാരിൽ സ്ത്രീയില്ലാഞ്ഞിട്ടാണോ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരിൽ നിന്ന് നീ ഭാര്യയെ സ്വീകരിക്കാൻ പോകുന്നത്? എന്നാൽ സാംസൺ തൻ്റെ പിതാവിനോട് പറഞ്ഞു, അവളെ എനിക്കായി കൊണ്ടുവരിക, എന്തെന്നാൽ എൻ്റെ കണ്ണുകളിൽ അവൾ യോജിച്ചവളാണ്. ഇത് കർത്താവിൽ നിന്നാണെന്ന് അവൻ്റെ മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയിരുന്നില്ല. എന്തെന്നാൽ ഫിലിസ്ത്യർക്കെതിരായി അവിടുന്ന് ഒരവസരം തേടുകയായിരുന്നു. അക്കാലത്ത് ഫിലിസ്ത്യർ israel ഇൽ ആധിപത്യം പുലർത്തിയിരുന്നു.
സാംസണും അവൻ്റെ മാതാപിതാക്കന്മാരും തിമ്നായിലേക്ക് ഇറങ്ങിച്ചെന്നു. അവർ തിമ്ന മുന്തിരിത്തോപ്പുകളുടെ അടുത്തെത്തി. അപ്പോഴിതാ ഒരു സിംഹക്കുട്ടി അലറിക്കൊണ്ട് അവനെ നേരിടാൻ വന്നു. കർത്താവിൻ്റെ ചൈതന്യം അവനിൽ ശക്തമായി ആവസിച്ചു. ഒരുവൻ ആട്ടിൻകുട്ടിയെ രണ്ടായി കീറുന്നത് പോലെ കയ്യിലൊന്നുമില്ലാതിരുന്നിട്ടും അവനതിനെ രണ്ടായി കീറി. താൻ ചെയ്തത് അവൻ മാതാപിതാക്കന്മാരെ അറിയിച്ചില്ല. എന്നാൽ അവൻ ഇറങ്ങിച്ചെന്ന് ആ സ്ത്രീയോട് സംസാരിച്ചു. അവൻ്റെ കണ്ണുകളിൽ അവൾ യോജിച്ചവളായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ സ്വീകരിക്കാൻ അവൻ തിരികെ ചെന്നപ്പോൾ ആ സിംഹത്തിൻ്റെ ജഡം കാണാനായി അവൻ തിരിഞ്ഞു. അത് ആ സിംഹത്തിൻ്റെ ജഡത്തിൽ തേനീച്ചക്കൂട്ടവും തേനും. അവനത് കൈക്കുമ്പിളിൽ കോരിയെടുത്ത് തിന്നുകൊണ്ട് നടന്ന് മാതാപിതാക്കന്മാരുടെ അടുത്തെത്തി. അവർക്കും അത് കൊടുത്തു, അവരും ഭക്ഷിച്ചു. എന്നാൽ സിംഹത്തിൻ്റെ ജഡത്തിൽ നിന്നാണ് തേൻ കോരിയെടുത്തതെന്ന് അവൻ അവരെ അറിയിച്ചില്ല. പിന്നീട് അവൻ്റെ പിതാവ് ആ സ്ത്രീയുടെ അടുക്കലെത്തി. അപ്പോൾ സാംസൺ അവിടെ ഒരു വിരുന്നൊരുക്കി. എന്തെന്നാൽ യുവാക്കന്മാർ അങ്ങനെ ചെയ്യുമായിരുന്നു. അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് സുഹൃത്തുക്കളെ കൊണ്ടുവരികയും അവർ അവനോടൊപ്പം ആയിരിക്കുകയും ചെയ്തു. സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ ചോദിക്കട്ടെ. വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം നിങ്ങളത് കണ്ടെത്തുകയും എന്നോട് കൃത്യമായി വിവരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ മുപ്പത് ചണവസ്ത്രങ്ങളും മുപ്പത് വിശേഷ വസ്ത്രങ്ങളും തരാം. ഉത്തരം പറയാൻ നിങ്ങൾക്ക് സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് ചണവസ്ത്രങ്ങളും മുപ്പത് വിശേഷ വസ്ത്രങ്ങളും എനിക്ക് തരണം. അവർ അവനോട് പറഞ്ഞു, നിന്റെ കടങ്കഥ ചൊല്ലിയാലും ഞങ്ങൾ കേൾക്കട്ടെ. അവൻ അവരോട് പറഞ്ഞു, ഭോക്താവിൽ നിന്ന് ഭോജ്യം പുറപ്പെട്ടു, മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. മൂന്ന് ദിവസമായിട്ടും കടങ്കഥ വിവരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടംകഥ ഞങ്ങൾക്ക് വിശദീകരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും നിന്റെ പിതൃഭവനത്തെയും അഗ്നിക്കിരയാക്കും. ഞങ്ങളെ പാപ്പരാക്കാനാണ് നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയതല്ലേ? സാംസന്റെ ഭാര്യ അവൻ്റെ പക്കൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ എന്നെ വെറുക്കുക മാത്രമാണ് ചെയ്യുന്നത്, എന്നെ സ്നേഹിക്കുന്നില്ല. എൻ്റെ ജനത്തിൻ്റെ ആളുകളോട് നീ ഒരു കടം കഥ പറഞ്ഞിരിക്കുന്നു, എന്നോട് പറഞ്ഞതുമില്ല. അപ്പോൾ അവൻ അവളോട് പറഞ്ഞു, ഇതാ എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെയാണോ നിന്നോട് പറയുന്നത്? അവർക്ക് വേണ്ടിയുള്ള വിരുന്നിൻ്റെ ഏഴാം ദിവസം വരെ അവൾ അവൻ്റെ പക്കൽ കരഞ്ഞുകൊണ്ടിരുന്നു. ഏഴാം ദിവസമായപ്പോൾ അവൾ അവനെ നിർബന്ധിച്ചതിനാൽ അവൻ അവൾക്ക് അത് വിവരിച്ചു കൊടുത്തു. അവൾ തൻ്റെ ജനത്തിൻ്റെ ആളുകളോടും കടങ്കഥ വിവരിച്ചു കൊടുത്തു. ഏഴാം ദിവസം സൂര്യാസ്തമയത്തിനു മുമ്പ് പട്ടണത്തിലെ ആളുകൾ അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളതെന്ത്? സിംഹത്തെക്കാൾ കരുത്തുള്ളതെന്ത്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ എൻ്റെ കടം കഥ നിങ്ങൾ കണ്ടെത്തുമായിരുന്നില്ല. കർത്താവിൻ്റെ ചൈതന്യം അവൻ്റെ മേൽ ശക്തിയോടെ ആവസിച്ചു. അവൻ അഷ്കലോനിൽ ചെന്ന് മുപ്പത് പുരുഷന്മാരെ കൊന്ന് അവരിൽ നിന്ന് വിശേഷ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കടം കഥ വിവരിച്ചവർക്ക് കൊടുത്തു. കോപം പൂണ്ട് അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കയറിപ്പോന്നു. സാംസന്റെ ഭാര്യ അവനോട് സൗഹൃദം പുലർത്തിയിരുന്ന ഒരുവൻ്റെ ഭാര്യയായി.
ന്യായാധിപന്മാർ അധ്യായം പതിനഞ്ച്. ഫിലിസ്ത്യാക്കാരെ തോൽപ്പിക്കുന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് സാംസൺ ഒരു പെണ്ണാട്ടിൻകുട്ടിയുമായി തൻ്റെ ഭാര്യയെ സന്ദർശിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ മുറിയിൽ പ്രവേശിക്കട്ടെ. എന്നാൽ അവളുടെ പിതാവ് അവനെ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ തീർത്തും വെറുക്കുന്നുവെന്ന് ഞാൻ സത്യമായും വിചാരിച്ചതിനാൽ അവളെ ഞാൻ നിന്റെ കൂട്ടുകാരന് കൊടുത്തുപോയി. അവളുടെ ഇളയ സഹോദരി അവളെക്കാൾ സുന്ദരിയല്ലേ? അവൾക്ക് പകരം ഇവൾ നിനക്കായിരിക്കട്ടെ. സാംസൺ അവനോട് പറഞ്ഞു, ഫിലിസ്ത്യാക്കാരോട് ഞാൻ എന്തെങ്കിലും തിന്മ പ്രവർത്തിച്ചാൽ ഇപ്രാവശ്യം ഞാൻ അവരെക്കാൾ കുറ്റക്കാരനായിരിക്കുകയില്ല. സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു. അവൻ പന്തങ്ങളെടുത്ത് വാലോട് വാൽ ചേർത്ത് രണ്ട് വാലുകൾക്കിടയിൽ അവയുടെ മധ്യത്തിലായി ഓരോ പന്തം തിരുകി. അനന്തരം അവൻ പന്തങ്ങളിൽ തീ കൊളുത്തി അവയെ ഫിലിസ്ത്യാക്കാരുടെ വിളവയലിലേക്ക് അയച്ചു. മുള മുതൽ വിളവരെയും മുന്തിരിത്തോട്ടവും ഒലിവും വരെയും കത്തിച്ചാമ്പലായി. ഫിലിസ്ത്യാക്കാർ ചോദിച്ചു, ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു, ആ തിമ്നാക്കാരൻ്റെ മരുമകൻ സാംസൺ. കാരണം അവൻ്റെ ഭാര്യയെടുത്ത് അയാൾ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തിരിക്കുകയാണ്. ഫിലിസ്ത്യാക്കാർ കയറിച്ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിയിൽ ദഹിപ്പിച്ചു. സാംസൺ അവരോട് പറഞ്ഞു, ഇതുപോലെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ. അവൻ അവരെ പാടെ തകർത്ത് കളഞ്ഞു. ഭീകരമായ കൊല. അതിനുശേഷം അവൻ ചെന്ന് ഏത്താം പാറയിടുക്കിൽ താമസിച്ചു. അപ്പോൾ ഫിലിസ്ത്യാക്കാർ കയറി വന്ന് യൂദായിൽ പാളയമടിച്ചു. അവർ ലേഹിയിൽ വ്യാപിച്ചു. യൂദായിലെ ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നിരിക്കുന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസണെ ബന്ധിച്ച് അവൻ ഞങ്ങളോട് ചെയ്തതുപോലെ അവനോടും ചെയ്യാനാണ് ഞങ്ങൾ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ മൂവായിരം യൂദാ പൗരന്മാർ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യാക്കാരാണ് ഞങ്ങളെ ഭരിക്കുന്നതെന്ന് നിനക്കറിഞ്ഞുകൂടെ? നീ എന്താണ് ഞങ്ങളോട് ഈ ചെയ്തിരിക്കുന്നത്? അവൻ അവരോട് പറഞ്ഞു, അവർ എന്നോട് ചെയ്തതെങ്ങനെയോ അങ്ങനെ ഞാൻ അവരോടും ചെയ്തു. അവർ അവനോട് പറഞ്ഞു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യാക്കാരുടെ കയ്യിലേൽപ്പിക്കാൻ ഞങ്ങൾ ഇറങ്ങി വന്നിരിക്കുകയാണ്. സാംസൺ അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ എന്നെ അപായപ്പെടുത്തുകയില്ലെന്ന് എന്നോട് ശപഥം ചെയ്യുവിൻ. അവർ അവനോട് ഇപ്രകാരം പറഞ്ഞു, തീർച്ചയായും ഇല്ല. ഞങ്ങൾ നിന്നെ ഭദ്രമായി ബന്ധിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ. ഞങ്ങൾ തീർച്ചയായും നിന്നെ കൊല്ലുകയില്ല. അവർ അവനെ പുതിയ രണ്ട് കയറുകൊണ്ട് ബന്ധിച്ച് പാറയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവൻ ലേഹി വരെ എത്തിയപ്പോൾ ഫിലിസ്ത്യാക്കാർ അവനെ എതിരേറ്റ് അട്ടഹസിച്ചു. കർത്താവിൻ്റെ ചൈതന്യം അവൻ്റെ മേൽ ആവസിച്ചു. അവൻ്റെ കരത്തിലുണ്ടായിരുന്ന കയറുകൾ തീയിലെരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്നു. അവൻ്റെ കൈകളുടെ മേലുള്ള കെട്ടുകൾ ഉരുകിപ്പോയി. കഴുതയുടെ പഴക്കമില്ലാത്തൊരു താടിയെല്ല് കണ്ട് അവൻ കൈനീട്ടി അതെടുത്ത് ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. എന്നിട്ട് സാംസൺ ഉദ്ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് കൂനകൂനകൾ, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു. ഇത് ചൊല്ലിക്കഴിഞ്ഞ് അവൻ തൻ്റെ കയ്യിൽ നിന്ന് താടിയെല്ല് എറിഞ്ഞു കളഞ്ഞു.
അവൻ ആ സ്ഥലത്തെ റാമത്ത് ലേഹി എന്ന് വിളിച്ചു. അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസന്റെ കരത്താൽ ഈ വലിയ വിജയം അവിടുന്ന് തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിച്ഛേദിതരുടെ കയ്യിൽ വീഴണമോ? ദൈവം ലേഹിയിലുള്ള ഒരു കുഴിഞ്ഞ സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ കുടിച്ചു. അവൻ്റെ ചൈതന്യം തിരിച്ചു വന്നു. അങ്ങനെ അവൻ ജീവസുറ്റവനായി. അതുകൊണ്ട് അവൻ അതിനെ ഏൻ ഹക്കോറെ എന്ന് പേര് വിളിച്ചു. ലേഹിയിൽ അത് ഇന്നുമുണ്ട്. ഫിലിസ്ത്യക്കാരുടെ കാലത്ത് ഇരുപത് വർഷം അവൻ israel ഇനെ ന്യായം വിധിച്ചു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയാറ്. സ്രഷ്ടാവും രാജാവുമായ കർത്താവ്. ഹല്ലേലൂയ. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കട്ടെ. ഞാനുള്ളിടത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനമാലപിക്കട്ടെ. നേതാക്കന്മാരിൽ നിങ്ങൾ ആശ്രയമർപ്പിക്കരുത്, രക്ഷയ്ക്ക് വകയില്ലാത്ത മനുഷ്യപുത്രനിലും. തൻ്റെ ചൈതന്യം ബഹിർഗമിക്കുമ്പോൾ അവൻ തൻ്റെ മണ്ണിലേക്ക് മടങ്ങും. അന്നവൻ്റെ പദ്ധതികൾ നാശമടയും. യാക്കോബിൻ്റെ ദൈവം തൻ്റെ സഹായമായുള്ളവൻ ഭാഗ്യവാൻ. അവൻ്റെ പ്രതീക്ഷ തൻ്റെ ദൈവമായ കർത്താവിലാണ്. സമുദ്രത്തോടും അവയിലുള്ള എല്ലാറ്റിനോടുമൊപ്പം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ എന്നേക്കും സത്യം പാലിക്കുന്നവനാണ്. അവിടുന്ന് മർദ്ദിതർക്ക് ന്യായം നടത്തിക്കൊടുക്കുന്നവനാണ്. വിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നവനാണ്. കർത്താവ് ബന്ധിതരെ സ്വതന്ത്രനാക്കുന്നവനാണ്. കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നവനാണ്. കർത്താവ് നിലം പറ്റിയവരെ ഉദ്ധരിക്കുന്നവനാണ്. കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നവനാണ്. കർത്താവ് പ്രവാസികളെ പരിപാലിക്കുന്നവനാണ്. അവിടുന്ന് അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് തകിടം മറിക്കുന്നു. കർത്താവ് എന്നേക്കും രാജാവായിരിക്കട്ടെ. സിയോനെ, തലമുറ തലമുറയിലേക്ക് അവിടുന്ന് നിന്റെ ദൈവമാണ്. ഹല്ലേലൂയാ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചന വായന കടക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷവും വലിയ അഭിമാനവും ആത്മാവിലെ ആനന്ദവും ഉണ്ട് എന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം വിവരിക്കുന്ന ന്യായാധിപന്മാരുടെ ഗണത്തിലെ അവസാനത്തെ ആളാണ് സാംസൺ. ഒരുപക്ഷേ ബൈബിൾ വലിയ പരിചയം ഇല്ലാത്ത ആളുകൾക്ക് പോലും അറിയാവുന്ന ഒരു ബൈബിളിലെ അതികായനായ ഒരു മനുഷ്യനും ഒരു കൗതുകകരമായ ജീവിതത്തിൻ്റെ ഉടമയുമാണ് സാംസൺ. മക്കളില്ലാതിരുന്ന സാംസന്റെ മാതാപിതാക്കന്മാർ അനേക നാളുകൾ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സാംസണെ അവർക്ക് ലഭിക്കുന്നത്. ഇന്ന് ഈ വചനം വായിക്കുമ്പോൾ ദീർഘകാലമായി മക്കളില്ലാത്ത ദമ്പതികളെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഓർക്കാം. അവർക്ക് വേണ്ടി ഞാൻ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ ഞാൻ ആശീർവദിക്കുന്നു.
കാലതാമസം മക്കളെ സ്വീകരിക്കാൻ വരുമ്പോൾ ദമ്പതിമാർ വിശ്വസിക്കണം, ഡിലേ is not denial. താമസിക്കുന്നത് ഇനി ഒരിക്കലും കുഞ്ഞുങ്ങളെ ലഭിക്കില്ല എന്നതിൻ്റെ സൂചനയല്ല. കൂടുതൽ ദൈവരാജ്യത്തിന് അഭിഷേകത്തോടെ ഗുണപ്പെടുന്ന കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനാപൂർവകമായ കാത്തിരിപ്പാണ് അതെന്ന് മാതാപിതാക്കന്മാർ, ദമ്പതിമാർ മനസ്സിലാക്കണം എന്ന് ദൈവം തിരുവചനത്തിൽ പ്രത്യേകം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇത്തരം വായനകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നാസീർ വ്രതക്കാരനായിരുന്നു സാംസൻ. ജന്മം മുതൽ നാസീർ വ്രതക്കാരൻ. സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ വായിച്ചതാണ് നമ്മൾ. മുന്തിരി, മുന്തിരി ഉൽപ്പന്നങ്ങൾ, വീഞ്ഞ്, ലഹരിപാനീയങ്ങൾ തുടങ്ങിയവ ഈ നാസീർ വ്രതക്കാരൻ സ്പർശിക്കാൻ പോലും പാടില്ല. ശവശരീരത്തെ തൊട്ട് മലിനനാകരുത്. ആചാര അശുദ്ധി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അയാൾ മാറി നിൽക്കണം. അങ്ങനെ അപ്രകാരം താൻ ദൈവത്തിന് പ്രതിഷ്ഠിതനാണ് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായി അയാൾ തൻ്റെ തലമുടി നീട്ടി വളർത്തണമായിരുന്നു. തലമുടി വളർത്തുന്നത് അയാളുടെ നാസീർ വ്രതത്തിൻ്റെ അടയാളമായിരുന്നു. അങ്ങനെയുള്ള ഈ സാംസനാണ് നമുക്ക് കാണാം വളരെ സൂക്ഷ്മമായ ചില നിരീക്ഷണങ്ങൾ ഈ വായനക്കിടയിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് ലഹരിപാനീയങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ചിരുന്ന നാസീർ വ്രതം ഏറ്റെടുത്തിരുന്ന ഈ മനുഷ്യന് തേൻ കുടിക്കാനുള്ള അമിതമായ ആഗ്രഹം, അത് അയാളുടെ അഡിക്ഷൻസിൻ്റെ, ദുശീലങ്ങളുടെ, ആസക്തികളുടെ ഒരു വളരെ സൂക്ഷ്മമായ നിരീക്ഷണമായി ബൈബിൾ നടത്തുന്നതാണ്. മാത്രമല്ല, അയാൾ ആ തേൻ ശേഖരിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത് ഒരു ചത്ത സിംഹത്തിൻ്റെ മൃതശരീരത്തിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ കഥ ആരംഭിക്കുമ്പോൾ തന്നെ മലിനതയിലേക്കുള്ള തൻ്റെ യാത്ര തുടങ്ങിയിരുന്നു. മാതാപിതാക്കന്മാരോട് അയാൾ പറയാതിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. മാതാപിതാക്കന്മാർ ഇക്കാര്യത്തിൽ തന്നെ ശാസിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് അയാളത് പറയാതിരുന്നത്. കുട്ടികൾ ഈ വചനവായനയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ആത്മാവിൻ്റെ ഒരു പ്രേരണ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മാതാപിതാക്കന്മാരോട് പറയണം. മാതാപിതാക്കന്മാർ അറിയാത്ത ഒരു കാര്യവും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുന്നത് നിങ്ങൾക്ക് വലിയ സുരക്ഷിതത്വവും സംരക്ഷണവും നൽകും. മാത്രമല്ല, തിമ്നായിലെ ആ യുവതിയെ വിവാഹം ചെയ്ത് കഴിയുന്ന രാത്രിയിൽ മുപ്പത് സുഹൃത്തുക്കളോടൊപ്പം അയാൾ വലിയൊരു വിരുന്ന് നടത്തി, ഒരു ബൗട്ട്. അത് ഒരു ഡ്രിങ്കിങ് ബൗട്ട്, അതൊരു മദ്യപാനം ഉൾപ്പെടുന്ന സദ്യ എന്നാണ് ഹെബ്രായ പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നത്? തേൻ കുടിച്ച് ഉന്മത്തനായി ഒടുവിൽ ഇയാൾ മദ്യ സൽക്കാരം നടത്തുന്ന വിധത്തിൽ, വിരുന്ന് നടത്തുന്ന വിധത്തിൽ മദ്യത്തോട്, ലഹരിയോട് അടുക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. നമ്മൾ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെ തകർച്ചകളിലേക്കുള്ള വായനകൾ നടത്തുന്നതിൻ്റെ, അത് ആ തകർച്ചകളുടെ കാരണങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഒരാളുടെയും പതനം ഒരു ദിവസം കൊണ്ട് ആരംഭിക്കുന്നതല്ല. ഒരാളുടെയും വീഴ്ച ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. അത് ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള അശ്രദ്ധ കൊണ്ട് ഒടുവിൽ വലിയൊരു പതനത്തിലേക്ക് എത്തി നിൽക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
നമ്മൾ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു അഭിഷിക്തൻ വീണാൽ പതിനായിരങ്ങളാണ്, ലക്ഷങ്ങളാണ് വീഴുന്നത്. ഒരഭിഷിക്തൻ കൃപാവരത്തിൽ ഉയർന്നാൽ ലക്ഷങ്ങളും കോടികളുമാണ് അയാളോടൊപ്പം ഉയരുന്നത്. നല്ല നേതാക്കന്മാരുണ്ടാവാൻ, നല്ല തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടാവാൻ, നല്ല അഭിഷിക്തർ ഉണ്ടാവാൻ ദൈവജനം ഒരുപാട് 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 പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയിൽ അവരെ ഓർക്കേണ്ടതുണ്ട്. തിമ്നായിലെ യുവതിയെ വിവാഹം കഴിക്കാൻ അയാൾ പോയ ആ യാത്ര ഒടുവിൽ അയാളുടെ നിത്യമായ ഒരു പതനത്തിലേക്കുള്ള പ്രധാനപ്പെട്ടൊരു ചുവടുവെപ്പായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ആർക്കും ഏത് സമയത്തും സംഭവിക്കാവുന്ന ഈ അപജയങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കണമേ എന്നാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ എന്നും എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ, ദുഷ്ടൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന അർത്ഥം വരുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ ആ മനോഹരമായ ഭാഗം, പ്രലോഭനങ്ങളിൽ വീഴാനിടയാവരുതേ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണമേ. എപ്പോഴും നമുക്കങ്ങനെ പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വൈദികർക്ക്, സിസ്റ്റേഴ്സിന്, നമ്മുടെ അഭിഷിക്തർക്ക്, എല്ലാവർക്കും വേണ്ടി കർത്താവേ തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്ത് കൊള്ളണമേ. പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ഈ ദിവസം വലിയ ഒരു ദൈവകൃപയുടെ ദിവസമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ പുരോഹിതൻ്റെ മനോഹരമായ ഒരു ആശീർവാദ പ്രാർത്ഥനയുണ്ട്. ഞാൻ ഇന്ന് ആ ആശീർവാദം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്തവർക്കും അതുപോലെ ഏതെങ്കിലും കാര്യത്തിൽ മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഈ സ്വരം ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ സംഖ്യ ആറ് ഇരുപത്തിനാല് മുതലുള്ള ആ വാക്യങ്ങളിലെ ആശീർവാദം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ എന്ന ആ ആശീർവാദം നിങ്ങളുടെ മേലുണ്ടാവട്ടെ. നിങ്ങളെ സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല കർത്താവെ, ഞങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ദൈവം ചേർത്ത് നിർത്തിയിരിക്കുന്ന എല്ലാ ബന്ധങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടനിൽ നിന്ന് തിന്മയിൽ വീഴാതെ ദൈവമേ ഞങ്ങളെ അങ്ങ് കാത്ത് പരിപാലിക്കുന്ന അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറയുന്നു. കൂടുതൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് വ്യക്തിപരമായി സ്പർശിക്കണമേ. ഇപ്പോൾ അവരുടെ ജീവിതത്തെ അവിടുന്ന് പ്രകടമായി അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദര സഹോദരി, നാളെ തൊണ്ണൂറ്റി നാലാമത്തെ ദിവസത്തിലേക്ക് കടന്നു വരാനായി കാത്തിരിക്കുന്ന നിങ്ങളെ കാണാൻ ഞാനും കൊതിയോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ വചനവായനയിൽ പങ്കെടുക്കാനായി നിങ്ങൾക്ക് കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെക്കുറിച്ച് പങ്കുവെക്കാൻ മറക്കാതിരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ കാണാം എന്ന പ്രാർത്ഥനയോടെ പീസ്.